നമസ്കാരം സുഹൃത്തുക്കളെ. കഴിഞ്ഞൊരു 5 വർഷമായിട്ട് ഇന്ത്യ ലോകത്തിന് കൊടുക്കുന്ന സംഭാവന എന്താണ്? ഒരു കാലത്ത് സ്കിൽഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, നഴ്സുമാർ, അങ്ങനെ സ്കിൽഡ് വർക്ക് ഫോഴ്സിനെ തയ്യാറാക്കിയിരുന്ന ഇന്ത്യ ഇന്ന് എന്താണ് ലോകത്തിന് സംഭാവന കൊടുക്കുന്നത്? എന്താണ് ഇന്ത്യക്ക് യുവത്വത്തിന് എന്തു പറ്റിയിരിക്കുന്നു? മരിക്കാനായി എന്തിന് കുട്ടികൾ കാനഡയിലേക്കും അമേരിക്കയിലേക്കും വണ്ടി കയറുന്നു? എന്താണ് ഇന്ത്യയിൽ യഥാർത്ഥ പ്രശ്നം? നിങ്ങൾക്കൊരു 22-ഓ 24-ഓ വയസ്സുള്ള മകനോ മകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കേട്ടിരിക്കണം. ഒരു അനുഭവം എന്ന് പറയുന്നത്, ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ മകൻ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ്, അമേരിക്കൻ സിറ്റിസണാണ്, പൗരനാണ്. അദ്ദേഹം പറയുകയാണ്, എൻ്റെ മകൻ മിഥുൻ, അതായത് അവൻ ഈ അടുത്ത ഒരു 2-3 മാസമായിട്ട് വളരെ രോഷാകുലനാകുന്നു, ദേഷ്യപ്പെടുന്നു, അവൻ അസ്വസ്ഥനാകുന്നു. കാരണം വേറെ ഒന്നുമല്ല, അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്, ജോലിക്ക് അപ്ലൈ ചെയ്യുന്നു. ഈ 2-ഓ 3-ഓ മാസം കഴിഞ്ഞാൽ ഡിഗ്രി അവസാനിക്കും. പല സ്ഥലങ്ങളിലേക്ക് ജോലി അപ്ലൈ ചെയ്യുന്നു, കിട്ടുന്നില്ല, സ്റ്റുഡൻറ് ലോൺ ഉണ്ട്, രോഷാകുലനാകുന്നു. ഇത് കേൾക്കുന്ന ഓരോ മാതാപിതാക്കളും മനസ്സിലാക്കുക, നിങ്ങളുടെ അനുഭവമാണ് വരാൻ പോകുന്നത്. എഐയുടെ കാലഘട്ടം, സാമ്പത്തിക ബോംബാണ് വരുന്നത്. ഓരോ മകനും മകളും ജോലി കഴിഞ്ഞ്, അതായത് ഡിഗ്രി കഴിഞ്ഞ ശേഷം അപ്ലൈ ചെയ്ത് രോഷാകുലനാകുന്ന കാലഘട്ടം വരാൻ പോവുകയാണ്. 10-20 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയായിരുന്നു. മകൻ 10-ാം ക്ലാസ് കഴിഞ്ഞു, ജോലിക്ക് പോകില്ല, ഡിഗ്രിക്ക് പോകുന്നില്ല, അതായിരുന്നു ഒരു പ്രശ്നം. ഇന്ന് ഡിഗ്രി ഉണ്ടെങ്കിലും ജോലി കിട്ടുന്നില്ല. എന്താണ് ഈ പ്രശ്നം സംഭവിക്കുന്നത്? ഇന്ന് അമേരിക്കയിലെങ്കും, അമേരിക്ക എന്നല്ല യൂറോപ്പിൽ മുഴുവൻ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്, അലക്ഷ്യമായിട്ടുള്ള വസ്ത്രം ധരിക്കുന്നു, മുടി വെട്ടാതെ, താടി വടിക്കാതെ, ചെരുപ്പിട്ടുകൊണ്ട് ഫുഡ് ഡെലിവറിക്ക് പോകുന്ന IITകളിലും IIM-ന്നും കോളേജിൽ നിന്നും പഠിച്ചിറങ്ങുന്ന യുവാക്കൾ നിങ്ങൾ കാണും. എന്താണ് ഇതിൻ്റെ പുറകിൽ? എന്തിലേക്കാണ് നയിച്ചിരിക്കുന്നത്? അതായത് ലോകത്തിലെ ഇത്രയധികം നഴ്സിംഗ് ഫീൽഡ് ആയാലും ആരോഗ്യപരമായ മേഖലയിലാണെങ്കിൽ പോലും പ്ലംബിംഗ്, ഇലക്ട്രീഷ്യൻ, ഹീറ്റിംഗ് മേഖലയിൽ ഇത്രയധികം വേക്കൻസികൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് കുട്ടികൾ ഈ ഗിഗ് മേഖലയിൽ വന്നുപെടുന്നു? ഈ ഗിഗ്സ് എന്ന് പറയുന്നത് ഈ ഫുഡ് ഡെലിവറി, ഊബർ ഈറ്റ്സ്, സൊമാറ്റോ അതുപോലുള്ള ഗിഗ്സിൽ വന്നുപെടുന്നു. ഒരു മായാലോകം ബാങ്കുകളും ഇടനിലക്കാരും കൺസൾട്ടൻസികളും ഇൻഫ്ലുവൻസേഴ്സും ക്രിയേറ്റ് ചെയ്തൊരു മായാലോകത്ത് പെട്ടുപോയി ഒരു വിഭാഗം കുട്ടികൾ, ഞാൻ യൂണിവേഴ്സിറ്റി എന്ന് വിളിക്കില്ല, സർവകലാശാല മില്ലുകൾ എന്ന് വിളിക്കും. അത് തട്ടിക്കൂട്ട്. കാനഡയിലൊക്കെ രണ്ടോ മൂന്നോ ചുവരുകൾ മാത്രമേ ഉള്ളൂ ഒരു യൂണിവേഴ്സിറ്റിക്ക്. അങ്ങനെ ഉണ്ടാക്കിയ യൂണിവേഴ്സിറ്റികളുടെ മായാലോകത്ത് പെട്ടുപോയി വന്ന് ഇവിടെ വന്ന് എങ്ങനെയെങ്കിലും മുടക്കിയ പണം തിരിച്ചു പിടിക്കാൻ വേണ്ടി വണ്ടി ഓടിക്കുന്നു, കള്ള ടാക്സി ഓടിക്കുന്നു, ഫുഡ് ഓർഡർ കൊടുക്കുന്നു, കടകളിൽ ജോലിയെടുത്ത് യുവത്വം വേസ്റ്റാക്കുന്ന ഒരു യുവാക്കളെ കാണാൻ സാധിക്കും. നിന്നും ഈ കുട്ടികളൊന്നും നമ്മൾക്ക് മുഖം തരില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണം തരാൻ വരുന്ന ഈ ഒരു യുവാവും യുവതിയും നിങ്ങൾക്ക് മുഖം തരില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ?
അവർ നാണക്കേട് കൊണ്ടാണ്. അവരുടെ ശിരസ് താഴ്ന്നു പോവുകയാണ്. എന്തോ ഒരു തരത്തിലുള്ള അവർ കുറ്റബോധം. കാരണം ഒരുപാട് സ്വപ്നങ്ങളുമായി കടന്നു വന്നു. അമേരിക്കയിൽ കഴിഞ്ഞ 4-5 മാസം കൊണ്ട് ഒരുപാട് കുട്ടികൾ ആത്മഹത്യയിലേക്ക് പോയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് IIT എന്ന് പഠിച്ചിറങ്ങിയ ഒരു കുട്ടി, ബെർക്ക്ലി യൂണിവേഴ്സിറ്റിയിലായിരുന്നു കാലിഫോർണിയയിൽ. അവൻ അതിൻ്റെ കാര്യത്തിൽ ഞാൻ കടക്കുന്നില്ല, കാരണം ആത്മഹത്യ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഒരു കാലഘട്ടം എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യൻ യുവത്വം എവിടെയാണ് തെറ്റുപറ്റിയിരിക്കുന്നത്? തെറ്റുപറ്റിയിരിക്കുന്നത് ഇവർക്ക് ആർക്കുമല്ല, നമ്മൾക്ക് തന്നെയാണ്. കാരണം ക്വാളിറ്റി ഓഫ് ലൈഫ് അന്വേഷിച്ച് കുട്ടികൾ പുറത്തേക്ക് വരുന്നു. അനിയന്ത്രിതമായിട്ടുള്ള പോപ്പുലേഷൻ ഇന്ത്യക്ക് താങ്ങാവുന്നതിനപ്പുറത്താണ് ഇന്ത്യയുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഏത് നഗരങ്ങൾ നോക്കുക, ബോംബെ, ദില്ലി, ദില്ലി ഗ്യാസ് ചേമ്പറാണ്. അതായത് മാറി മാറി വരുന്ന സർക്കാരുകൾ ഒരു രൂപ പോലും ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിന് പകരം മാറി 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 പോക്കറ്റ് വീർപ്പിച്ച സർക്കാരുകൾ നമ്മുടെ യുവാക്കളെ തള്ളിവിട്ടിരിക്കുന്നു അസ്വസ്ഥതയിലേക്ക്. കുട്ടികൾക്ക് എന്താ വേണ്ടത്? Quality of life. പുറത്തവർ നോക്കുമ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ലണ്ടൻ, അമേരിക്ക വീഡിയോസ് കാണുമ്പോൾ ക്വാളിറ്റി ഓഫ് ലൈഫ് പ്രതീക്ഷിച്ച് വിമാനം കയറുന്ന കുട്ടികൾ വന്നുവിടുന്നു വേറെ ട്രാപ്പിലേക്ക്. ആരുടെ? കൺസൾട്ടൻസികളുടെയും ബാങ്കുകളുടെയും യൂണിവേഴ്സിറ്റീസിൻ്റെയും ട്രാപ്പിൽ വന്നുപെട്ട് ജീവിതം അവസാനിപ്പിക്കുന്ന, മരിക്കാൻ വേണ്ടി വിമാനം കയറുന്ന കുട്ടികളായി മാറുകയാണ്. ഈ എഐയുടെ കാലഘട്ടത്തിൽ ഒരു ഗ്യാരണ്ടിയുമില്ല ഒരാൾക്കും ജോലി കിട്ടുമെന്നും. സാമ്പത്തിക അനുഭവമാണ്. ഇനിയും അസ്വസ്ഥരാവുന്ന മക്കൾ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് കാണാൻ സാധിക്കും. ഈ കാലഘട്ടത്തിലെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, 18 വയസ്സാകുമ്പോൾ നിങ്ങൾ ഓരോ കുട്ടിക്കും ലൈസൻസ് എടുത്തു കൊടുക്കും. സമ്മറിന് പോകുമ്പോൾ, അതായത് പ്ലസ് 2 കഴിയുമ്പോൾ സമ്മർ കോച്ചിങ് ക്യാമ്പിന് ഫുട്ബോൾ കളിക്കാനോ ലൈസൻസിനോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പഠിക്കാനോ വിടുന്നതിന് പകരം ഫോക്കസ് ഓൺ ട്രേഡ് സ്കിൽ. അമേരിക്കയിലൊക്കെ ട്രേഡ് സ്കൂളുണ്ട് ഇവിടെയൊക്കെ. എന്തിനാണ് ഉദ്ദേശം? പ്ലംബർ, ഇലക്ട്രീഷ്യൻ, ഹീറ്റിംഗ് മുതലായ മേഖല ഒരു കൈത്തൊഴിൽ പഠിക്കുന്നുണ്ട്, യാതൊരു കുറ്റവുമില്ല. ഒരുപക്ഷെ വക്കീലിൻ്റെയോ തെറപ്പിസ്റ്റുകളുടെയോ ജോലി ഒരു പക്ഷേ 10-ഓ 15-ഓ മാസം കൊണ്ട് അപ്രത്യക്ഷമായാലും പ്ലംബിങ്ങും ഇലക്ട്രീഷ്യനും തൽക്കാലം കുറേ കാലത്തേക്കെങ്കിലും മുന്നോട്ട് പോകുമായിരിക്കും. അസ്വസ്ഥരാകുന്ന യുവതലമുറ, കാരണം വേറൊന്നുമല്ല, ഇതിനെ ഗ്ലാമറസ് അല്ലാത്ത ജോലിയാക്കി മാറ്റി. അതായത് ഈ കോർപ്പറേറ്റുകൾക്ക് ലോ ഇൻകം ജോലി ചെയ്യാൻ തയ്യാറാവുന്ന വർക്ക് ഫോഴ്സിന് വേണം. കടകളിൽ ക്യാഷറാവുക, കടകളിലെ ശീതീകരിച്ച് മുന്നിൽ നിൽക്കാൻ തയ്യാറാകുന്ന ഒരു കൂട്ടം യുവാക്കളെ വേണം അവർക്ക്. അതിന് പകരം ഈ ട്രേഡിങ്ങിലേക്ക്, ഈ ട്രേഡ് ജോലി, അതായത് സ്കിൽഡ് ആയിട്ടുള്ള വർക്ക് ഫോഴ്സിനെ റെഡിയാക്കുന്നതിന് പകരം ഒരു ലോ സ്കിൽഡ് ആയിട്ടുള്ള എന്ത് ഈ പറയുന്ന താഴ്ന്ന ജോലി ചെയ്യാൻ തയ്യാറായി ഗ്ലാമറസ് ആണെന്ന് കരുതിയിട്ട് അതിനെ ഗ്ലാമറസ് ആക്കുകയാണ് ആര്? ഇൻഫ്ലുവൻസേഴ്സ്. എന്തിനു വേണ്ടിയാണ്? കോർപ്പറേറ്റുകളുടെ ലാഭത്തിന് വേണ്ടി. അതിൽ വീണ് കണ്ണ് മഞ്ഞളിച്ചു പോവുകയുന്ന യുവാക്കളും യുവതികളുമാണ്. ഇതിന് കാരണക്കാർ നിങ്ങളുമാണ്. മാറി മാറി വരുന്ന സർക്കാരുകൾ.
നമ്മുടെ കുട്ടികളുടെ അടിസ്ഥാനമായ സൗകര്യം, ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം മാറി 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 ജനങ്ങളെ മാറി മാറി തമ്മിലടിപ്പിച്ച് മുന്നേറുന്ന ഇവർക്ക് വോട്ട് കൊടുത്ത ഓരോ മാതാപിതാക്കളും ഇതിൽ തീർച്ചയായും ഉത്തരവാദികളാണ്. എന്ന് കണ്ടില്ലേ, യുവാക്കൾ മുഴുവൻ വിദേശ രാജ്യങ്ങളിൽ വന്ന് ബർഗർ അടിച്ചുകൊണ്ടും പിസ്സ ഉണ്ടാക്കിക്കൊണ്ടും ജീവിതം അവസാനം. ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് തിരിച്ചു പിടിക്കുക, തിരിച്ചു പോവുക നാട്ടിലേക്ക്. കാരണം ഇവിടെ നിൽക്കുക അസാധ്യമാണ്. കാനഡ എന്ന് പറയുന്ന ഒരൊറ്റ കാര്യങ്ങൾ ചിന്തിക്കുക, 2 ട്രില്യൺ ഇക്കോണമിയാണ്, 2 ട്രില്യൺ ഇക്കോണമി, 3 കോടി ജനങ്ങളുണ്ട് അവിടെ. ഒരു ജോലി കിട്ടുക എന്ന് പറയുന്ന അസാധ്യമായ കാലഘട്ടമാണ്. അറിഞ്ഞുകൊണ്ട് പോലും ലക്ഷക്കണക്കിന് കുട്ടികൾ എന്തിനാ കയറി വന്ന ക്വാളിറ്റി ഓഫ് ലൈഫ് കൊണ്ടും ഇൻസ്റ്റഗ്രാം റീൽസും കണ്ടുകൊണ്ടും. ഒരു ഫൈനാൻസ് അനലിസ്റ്റ് ആവാൻ പഠിക്കാമെന്ന കുട്ടി മിനിമമെങ്കിലും അറിയേണ്ട കാര്യമായിരുന്നു ജോലി ഉണ്ടാകുമോ അവിടെയെന്നും. പിന്നെ എന്ത് അനലിസ്റ്റാണ്, എന്ത് അനലിസ്റ്റ് ആവാനാണ് വന്നിരിക്കുന്നത്? അതായത് ഫൈനാൻസ് അനലിസ്റ്റിന് അറിഞ്ഞുകൂടാ കാനഡ ഇക്കോണമി എന്താണെന്നുള്ളത്. അതായത് ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്കും കോളേജുകൾക്കും വേണ്ടി ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഈ ഒരു എഐയുടെ കാലഘട്ടത്തിൽ സ്കിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നിങ്ങളുടെ മകനോ മകളോ എടുക്കുന്ന കരിയർ ആ ഒരു തൽക്കാലത്തേക്ക് എവിടെയെങ്കിലും കൊണ്ട് ചേർക്കുക എന്നുള്ളതല്ല ഞാൻ പറഞ്ഞ. 100% കരിയർ പ്രൂഫ് ആവുക അസാധ്യമാണ്. എങ്കിൽ ഇന്നെങ്കിലും മിനിമം, അതായത് നിങ്ങളൊരു ഡ്രസ്സ് എടുക്കുമ്പോൾ, അതായത് ആമസോണിൽ നിന്നോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടും ഡ്രസ്സ് എടുക്കുമ്പോൾ തിരിച്ചു മറിച്ച് നോക്കുന്ന നിങ്ങൾ നിങ്ങളുടെ മകൻ്റെയോ മകളുടെയോ കരിയറോ അല്ലെങ്കിൽ കോളേജിനെ പറ്റി അന്വേഷിക്കുക പോലും ചെയ്യില്ല. അവിടെ പഠിച്ചൊരു കുട്ടിയോട് ചോദിച്ചിട്ട് പോലുമില്ല. നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ മകനോ മകളോ പഠിക്കുന്ന കോളേജിനെ പറ്റി അവിടെ മുൻകാലത്ത് പഠിച്ച കുട്ടികളെ പറ്റി ചോദിച്ചിട്ടുണ്ടോ? അവിടുത്തെ അനുഭവം എന്താണ്? ആർക്കുമില്ല. വെറും സോഷ്യൽ മീഡിയയിൽ കാണുന്ന റിവ്യൂസും കരുതിക്കൊണ്ട് പോയാണ് 90% ആളുകളും കുട്ടികളെ ചേർക്കുന്നത്. 4 വർഷം വളരെ ക്രിട്ടിക്കലാണ്. അതല്ലെങ്കിൽ മക്കളെ കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് ഈ കാലഘട്ടം. അതുകൊണ്ട് ഞാൻ സാധാരണ പൊളിറ്റിക്കൽ കമന്റേറ്ററാണ്. വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് യുവത്വം കൈവിട്ടു പോവുകയാണ്. ക്വാളിറ്റി ഓഫ് ലൈഫും ഇൻഫ്രാസ്ട്രക്ചറും പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാത്ത ഒരു സർക്കാരിൽ ഭരിച്ച ഇന്ത്യ ഇനിയും ഇതേപോലെ ലോ ഇൻകം ആയിട്ടുള്ള പല ദേശങ്ങളിലും, യൂറോപ്പിലെ മുഴുവൻ കൽപ്പണിയും പിന്നെ മരപ്പണിയും പിന്നെ അഗ്രികൾച്ചറായ എല്ലാ ലോ സ്കിൽഡായ ജോലിക്കാണ് ഇന്ത്യക്കാരെ വിടുന്ന ഈ സർക്കാർ എന്നിട്ടിരുന്ന് പറയുകയാണ് ഇന്ത്യ ഷൈനിങ് എന്ന് പറയുകയാണ്. എന്താണ് നിങ്ങൾ കൊടുക്കുന്നത്? What are giving in India? കഴിഞ്ഞ ഇത്ര വർഷം കൊണ്ട് എന്തുണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു നിങ്ങൾക്ക്? മാന്യമായിട്ടുള്ള ജോലി കൊടുക്കാൻ സാധിക്കുന്നതിന് പകരം, ഞാൻ കൂടുതൽ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. സൂക്ഷിക്കുക, അപകടം അടുത്ത് തന്നെയുണ്ട്.